Champions trophy semi ഫൈനലിൽ കരുത്തരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച ഇന്ത്യ ഫൈനലിൽ. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ ദുബായിൽ നടക്കുമെന്ന് ഉറപ്പായി. ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓപ്പണർ കൊണോലിയെ പൂജ്യത്തിന് പുറത്താക്കി ഷമി ആദ്യ പ്രഹമേൽപ്പിച്ചു. എങ്കിലും അൻപത് റൺസ് കൂട്ടുകെട്ടുമായി ഹെഡും സ്മിത്തും തിരിച്ചടിച്ചു. മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസുമായി ട്രാവിസ് ഹെഡ് ഒരിക്കൽ കൂടി ഇന്ത്യക്ക് തലവേദനയാകും എന്ന് തോന്നിയ അവസരത്തിൽ വരുൺ ഹെഡിനെ പുറത്താക്കി നിർണായക മുൻതൂക്കം ഇന്ത്യക്ക് നൽകി. തുടർന്ന് ഒരു വശത്ത് ആങ്കർ റോൾ കളിച്ച സ്മിത്ത് ലബുഷൈൻ, ക്യാരി എന്നിവരോടൊപ്പം അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുണ്ടാക്കി ഓസീസിന് ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന പൊരുതാവുന്ന സ്കോർ നൽകി. സ്മിത്ത് എഴുപത്തിമൂന്നും ക്യാരി അറുപത്തിയൊന്നും റൺസെടുത്തു. മാക്സ്വെല്ലിനെ അക്സർ വേഗത്തിൽ പുറത്താക്കിയതും ഇന്ത്യക്ക് അനുകൂലമായി. ഇന്ത്യക്ക് വേണ്ടി ഷമി മൂന്നും വരുൺ, ജഡേജ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഗില്ലിനെ ഇന്ത്യക്ക് സ്കോർ മുപ്പതിൽ നിൽക്കെ നഷ്ടമായി. തുടർന്ന് സ്കോർ ബോർഡിൽ നാൽപ്പത്തിമൂന്ന് റൺസുള്ളപ്പോൾ രോഹിത്തും പുറത്തായി. ഇന്ത്യ പ്രതിരോധത്തിലായ നിമിഷം. എന്നാൽ നിർണായകമായ മൂന്നാം വിക്കറ്റിൽ കോഹ്ലി, ശ്രേയാസ് എന്നിവർ ചേർന്ന് തൊണ്ണൂറ്റിയൊന്ന് റൺസിൻ്റെ കൂട്ടുകെട്ട് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നു. ശ്രേയാസ് നാൽപ്പത്തിയഞ്ചിൽ പുറത്തായെങ്കിലും കോഹ്ലിക്ക് ഉറച്ച പിന്തുണയുമായി അക്സറും രാഹുലും കൂട്ടുനിന്നതോടെ പാണ്ഡ്യയ്ക്ക് ഫിനിഷിംഗ് ജോലി ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അർഹിച്ച സെഞ്ചുറി കോഹ്ലി അനാവശ്യ ഷോട്ടിലൂടെ ഇല്ലാതാക്കിയെങ്കിലും തൊണ്ണൂറ്റിയെട്ട് പന്തിൽ കോഹ്ലി എൺപത്തിനാല് റൺസ് നേടി. രാഹുൽ നാൽപ്പത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്നു. പാണ്ഡ്യ ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിയെട്ട് റൺസ് നേടി. ഓസ്ട്രേലിയയ്ക്ക് തങ്ങളുടെ മികച്ച ബോളേഴ്സിന്റെ അഭാവം കളിയെ ബാധിച്ചു. മാർച്ച് ഒൻപതിന് ഇന്ത്യ ഫൈനലിൽ നാളത്തെ രണ്ടാം സെമി ഫൈനലിലെ വിജയികളെ നേരിടും.